എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ sreedharam ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് കാലപുരുഷൻ്റെ ഇരുപത്തിയേഴാമത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രത്തെപ്പറ്റി ഒന്ന് ആലോചിക്കാം. രേവതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് വളരെ ദയാശീലരും ആത്മാർത്ഥതയുള്ളവരും സ്വന്തം കുടുംബത്തെ, അതായത് പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ നോക്കിയാൽ ഈ സഹോദര കുഞ്ഞ് സഹോദരന്മാരുടെ കുട്ടികളെ അല്ലെങ്കിൽ സഹോദരിയുടെ കുട്ടികളെ അവരെയൊക്കെ സ്വന്തം കുട്ടികളായിട്ട് നോക്കാൻ പറ്റാനുള്ള ഒരു ആഗ്രഹമുള്ള വളരെ ഒരു മാതൃത്വ സ്വഭാവമുള്ള ഒരു നക്ഷത്രമാണ് രേവതി. വളരെ വെളു ഒരു വെളുത്ത നക്ഷത്രമാണ്. രേവതിയുടെ കളർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളുത്തതാണ്. രേവതിയുടെ പഞ്ചഭൂതാത്മകമായ തത്വം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ, അതായത് എവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്വഭാവം രേവതിക്കുണ്ട്. പിന്നെ രേവതിയെ സംബന്ധിച്ചിടത്തോളം രേവതിയുടെ ഒരു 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 ഗുണം എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കും. ഇതെന്ത് ചില ചില സമയത്ത് ചില ചില കോമ്പിനേഷൻ അവരുടെ ജാതകത്തിലുണ്ടെങ്കിൽ, ചില ചൊവ്വായുടെ കോമ്പിനേഷൻസ്, അങ്ങനെ ചില കോമ്പിനേഷൻസ് ഉണ്ടെങ്കിൽ ഇവരെ വളരെ വലിയൊരു കുഴിയിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കുകയും ചെയ്യും. കാരണം സുഹൃത്തുക്കളാൽ വഞ്ചിക്കപ്പെടും. അവരുടെ ആത്മാർത്ഥത തന്നെയാണ് അതിന് കാരണം. അതുപോലെ തന്നെ വളരെ കഷ്ടപ്പെടും. ഏത് കാര്യത്തിനും ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന ഒരു നക്ഷത്രമാണ് രേവതി. പിന്നെ ബുധൻ്റെ നക്ഷത്രമാണ് നമുക്കറിയാം രേവതി, അല്ലേ? അതിൻ്റേതായിട്ടുള്ള അറിവും അതിൻ്റേതായിട്ടുള്ള ഒരു ആത്മബലവും ഒരു ചുറുചുറുപ്പും ഒക്കെ ഈ രേവതി നക്ഷത്രത്തിലുണ്ട്. അതുപോലെ തന്നെ ആ നക്ഷത്രാധിപതി എന്ന് പറയുന്നത് മീന നക്ഷത്രത്തിൻ്റെ അധിപതിയായ ഗുരുവാണ്. അവിടെയും വളരെ ഒരു ഒരു ചാമിങ് ക്യാരക്ടർ ആയിരിക്കണം രേവതി. ഇതൊക്കെ ഞാൻ പറയുന്നത് പൊതു സ്വഭാവമാണ്. കാരണം എന്തെന്നാൽ പല ആസ്പെക്റ്റിനെ വിചാരിച്ചാണ് ഒരാളുടെ ക്യാരക്ടേഴ്സ് നമ്മൾ തീരുമാനിക്കുന്നത്. നമ്മുടെ ജനനസമയത്തുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസ് പലതരത്തിലും ഒരാളുടെ ജീവിതത്തിൻ്റെ ക്യാരക്ടേഴ്സ് സ്വഭാവത്തെ ബാധിക്കുന്നുണ്ട്, അല്ലേ? അപ്പം ഏതായാലും പൊതുവെ രേവതി വന്നിട്ട് നല്ല ചാമിങ് ആയിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള ആത്മാർത്ഥതയുള്ള ഒരു നക്ഷത്രമാണെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ അടുത്തത് രേവതിയുടെ പിന്നെ ഡി എൻ എ എന്താണ്? രേവതി നക്ഷത്രത്തിൻ്റെ ഡി എൻ എ എവിടെയാണ്? ഡി എൻ എ എന്ന് പറയുന്നത് ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു, നമ്മൾ പറയുന്നില്ലേ സഞ്ചിത കർമ്മ, മറ്റ് കർമ്മങ്ങളൊക്കെ പറയുന്നില്ലേ? അപ്പം ഈ കർമാസൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഓരോ പർട്ടിക്കുലർ പ്ലാനറ്റിലായിരിക്കും. ഈ പ്ലാനറ്റ് ജാതകത്തിൽ എവിടെയാണോ നിൽക്കുന്നത്, അതായത് ജനന ജാതകത്തിൽ എവിടെയാണോ നിൽക്കുന്നത് ആ ഭാവത്തിലായിരിക്കും പിന്നെ അവരുടെ കർമാസ് എല്ലാം ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് ശ്രദ്ധിച്ചറിയാം. അപ്പോൾ ഉദാഹരണമായിട്ട് രേവതിയുടെ ഡി എൻ എ ഏതാണെന്ന് വെച്ചാൽ ചൊവ്വ ചൊവ്വയാണ്. അപ്പം തീർച്ചയായിട്ടും ചൊവ്വ ആ ജാതകത്തിൽ അദ്ദേഹം ആ ജാതകരുടെ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ ക്യാരക്ടർ പൊതുവേ അതിനെ ചൊവ്വായുടെ ഇഷ്ടബലമാണോ കഷ്ടബലമാണോ എന്ന് നോക്കണം. അതായത് ചൊവ്വ ഉദാഹരണമായിട്ട് ചൊവ്വ അപ്പം നാലാം ഭാവത്തിൽ നിൽക്കുകയാണ് രേവതി നക്ഷത്രമുള്ള ഒരു ജാതകർക്ക്. അദ്ദേഹത്തിൻ്റെ ചൊവ്വ നല്ല ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്, നാലാം ഭാവത്തിലാണ്. ഇഷ്ടബലം, അതായത് കഷ്ടബലമല്ല, ഇഷ്ടബലത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അത് പല കാൽക്കുലേഷൻസ് ഉണ്ട് നമുക്ക്. അതായത് അഷ്ട, അതായത് ദ്രാക്കോണം, പലതരത്തിലുള്ള ബല ബലങ്ങൾ, ഗ്രഹബലം നിശ്ചയിക്കാനുള്ള ഒരു ഏഴെട്ട് കോമ്പിനേഷൻസ് നോക്കി അതിൻ്റെ ടോട്ടൽ എടുത്തിട്ടാണ് നമ്മൾ ഗ്രഹബലം നിശ്ചയിക്കേണ്ടത്. ആസ്പെക്ട്സ്, പലതരത്തിലുള്ള ആസ്പെക്ട്സ് ചിന്തിച്ച് അതിൻ്റെ ഒരു ടോട്ടലാണ് ഈ ഇഷ്ടബലമാണോ കഷ്ടബലമാണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പം ഇഷ്ടബലമുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് വെച്ചോളുക ജാതകത്തിൽ നാലാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നക്ഷത്രത്തിൻ്റെ അമ്മയ്ക്ക്, അമ്മയാണല്ലോ നാലാം ഭാവം എന്ന് പറയുന്നത്, വീടാണല്ലോ നാലാം ഭാവം എന്ന് പറയുന്നത്. അപ്പം എന്താകും? നല്ല വീട്, നല്ല നല്ല ഒരു മാതാവ്, അല്ലെങ്കിൽ മാതാവിൻ്റെ പൂർണ്ണമായിട്ടുള്ള ബലം, ഇതൊക്കെ ആ ജാതകന് അല്ലെ ആ രേവതി നക്ഷത്രക്കാരന് തീർച്ചയായിട്ടും കിട്ടും. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഓപ്പോസിറ്റാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്യാരക്ടേഴ്സ്, ഈ ഈ ഗുണങ്ങളെല്ലാം നെഗറ്റീവായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്തെല്ലാം അറിയണം? പിന്നെ രേവതിയുടെ ഡി എൻ എ എന്താണെന്ന് അറിയണം. ആ ഡി എൻ എ ഇപ്പോൾ ചൊവ്വയാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ചൊവ്വ എവിടെയാണ് നിൽക്കുന്നത്, ഏത് ഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായി. ഇപ്പോൾ ഉദാഹരണമായിട്ട് അഞ്ചിലാണെങ്കിൽ അത് സന്തതിയെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ധർമ്മദൈവങ്ങളെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അഞ്ചാം ഭാവത്തിൽ കുജൻ നിൽക്കുകയാണ്, ഇവനത് മകരരാശിയിൽ ഉച്ചബലത്തിൽ നിൽക്കുകയാണെന്ന് അഞ്ചാം ഭാവമാണെന്ന് വെച്ചോളുക. പക്ഷേ ഇവിടെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കഷ്ടബലം തരുന്നൊരു ഗ്രഹമാണെന്നുണ്ടെങ്കിൽ സംഗതി നമുക്ക് പാരയായിട്ട് വരും. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ജാതകം നോക്കുമ്പം അതിൻ്റേതായിട്ടുള്ള വിധത്തിൽ നമ്മൾ നോക്കണം. വെറുതെ ഒന്ന് ഓടിച്ചിട്ട് നമ്മുടെ ഈ സമയദോഷം നോക്കിയാൽ മാത്രം പോരാ, അങ്ങനെ നോക്കിയാലൊന്നും നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഇപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രേവതിക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മെയിനായിട്ട് നമ്മൾ രണ്ട് ഇയർലി ചേഞ്ചസ് ആണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് അല്ലേ? ഒന്ന് രണ്ടല്ല, ഈ പ്രാവശ്യം മൂന്നും ഏതാ ഏതാ സംഭവിച്ചിട്ടുണ്ട്. അതായത് രാഹുകേതുക്കളുടെ മാറ്റം, ഗുരുവിൻ്റെ മാറ്റം, ശനിയുടെ മാറ്റം. ഈ മൂന്ന് മാറ്റങ്ങളും രേവതി നക്ഷത്രത്തെ എങ്ങനെ ബാധിച്ചു എന്ന് ചോദിച്ചാൽ, രേവതി നക്ഷത്രത്തിൻ്റെ ഇപ്പോൾ പൂരിട്ടാടി നക്ഷത്രത്തിലാണല്ലോ നമ്മുടെ ശനി ഭഗവാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ രാഹു ഭഗവാൻ നിൽക്കുന്നത്, ഇവരൊക്കെ അവിടെയാണ് നിൽക്കുന്നത് അല്ലേ? അപ്പം ഈ പൂരിട്ടാടി നക്ഷത്രം എന്ന് പറയുന്നത് ഈ രേവതി ഇരുപത്തി ആറാമത്തെ നക്ഷത്രമാണ് ഈ പിന്നെ നമ്മൾ പറയുന്ന പൂരുട്ടാതി നക്ഷത്രം. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എട്ടാമത്തെ നക്ഷത്രം എട്ടാമത്തെ നക്ഷത്രമാണ് രേവതിക്ക് എന്ന് പറയുമ്പോൾ മൈത്രധാരയാണ്. മൈത്രധാരയിൽ നിൽക്കുന്ന ഒരു ഒരു പ്ലാനറ്റ് പൊതുവെ, ഞാനീ പറയുന്നത് പൊതുവെ, അത് വന്നിട്ട് നന്നായിട്ടേ ചെയ്യുള്ളൂ. മറ്റ് ദോഷങ്ങളൊന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടബലം, കഷ്ടബലം, അത് ഗ്രഹബലമാണ് പ്രേക്ഷകരെ മുഖ്യം. ഗ്രഹ സുഹൃത്തുക്കളെ, അത് ഗ്രഹബലം കറക്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വർക്കാവുള്ളൂ. അതറിയാതെ ചുമ്മാ ഒരു ഗ്രഹം വന്നിട്ട് ആ എട്ടാമത്തെ നക്ഷത്രമാണ് മൈത്രധാരയിലാണ് നിൽക്കുന്നത്, നമുക്ക് പ്രയോജനം ചെയ്യുമെന്ന് വിചാരിച്ചാൽ അവിടെയും അപകടമാണ് അപകടമാണ്. അതുപോലെ തന്നെ ഇപ്പം ഗുരു ഈ രേവതി നക്ഷത്രത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്ക് വരുന്നു. അത് വന്ന് വധധാരയിലാണ് വരുന്നത്. അപ്പോൾ വന്നിട്ട് നമുക്ക് കുറച്ച് മനപ്രയാസങ്ങൾ കൂടുതലുണ്ടാക്കും. വധധാരയിലിരിക്കുന്ന നക്ഷത്ര പ്ലാനറ്റ് പിന്നെ മനപ്രയാസങ്ങൾ കൂടുതൽ ഉണ്ടാക്കും. പക്ഷേ ഇവിടെയും നമ്മൾ ആ ഗ്രഹത്തിൻ്റെ ബലം നമ്മൾ മനസ്സിലാക്കണം. ഗ്രഹബലം അനുസരിച്ചായിരിക്കണം ഏത് കാര്യങ്ങളും നമുക്ക് തീരുമാനിക്കേണ്ടത്. ആ ഗ്രഹബലം തീരുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആറ് ആറല്ല ഏഴ് ക്യാരക്ടേഴ്സ്, ഗ്രഹത്തിനെ സംബന്ധിച്ചുള്ള ഏഴ് ക്യാരക്ടേഴ്സ് കമ്പൈൻ ചെയ്ത് അതൊരു കാൽക്കുലേഷനുണ്ട്. ആ കാൽക്കുലേഷനിൽ കൂടി ടോട്ടൽ ചെയ്ത് നോക്കിയാലേ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ഒരു ഗ്രഹത്തിൻ്റെ ബലം മറ്റോ അറിയാൻ പറ്റുള്ളൂ. അതിപ്പോൾ പലതുണ്ടല്ലോ, ഗ്രഹദൃഷ്ടി എന്നറിയാം, ഗ്രഹത്തിൻ്റെ ഉച്ചനീചത്വങ്ങൾ, ഗ്രഹത്തിൻ്റെ സ്വഭാവങ്ങൾ, ഇത് പലതുണ്ട്. ആ ഏഴ് ഭാവങ്ങളും കൂടെ ചേർത്താണ് ഞാൻ ഈ പറയുന്ന ഗ്രഹബലം എന്ന് പറയുന്നത്. അത് നല്ല ഒരു ആചാര്യനെ കണ്ട് ഒരു ഗ്രഹത്തിൻ്റെ ഒരു ഒരു ജാതകം നോക്കുമ്പോൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത് അത് എന്താണ് ഗ്രഹബലമെന്ന് മനസ്സിലാക്കുക. രണ്ടാമത് ഈ ജാതകത്തിലെ തിഥിശൂന്യം, ഗണ്ഡാന്തം, മുടക്ക്, ഇതൊക്കെ വേദിക് astrolegy യിൽ പറയുന്ന ഒരു വളരെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ഒരു വരവാണെന്ന് തന്നെ നമുക്ക് പറയാം. astrolegy യിലെ ഇതൊക്കെ ഒരു വരം തന്നെയാണ്. കാരണം ഈ ഒമ്പത് ഗോ സോറി ഏഴ് ഗോൾഡൻ ലോക്സ് ഉണ്ട്. ഏഴ് ഗോൾഡൻ ലോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണ്ഡാന്ത ദോഷങ്ങളെ, ദേവ പിന്നെ കാശി ജാതകം, അതുമല്ല പിന്നെ ബ്രഹ്മഹത്യാദോഷം, ഇങ്ങനെയുള്ള ഏഴ് പൂട്ടുകളുണ്ട്. ഈ പൂട്ടുകൾ തുറന്ന് നമ്മൾ അകത്ത് പോകണം. ആദ്യം അകത്ത് പോയിട്ടുള്ള ഗ്രഹങ്ങളുടെ ബലങ്ങൾ മനസ്സിലാക്കണം. ഈ ഗ്രഹങ്ങളെല്ലാം തിഥിശൂന്യത്തിലോ അല്ലെങ്കിൽ മുടക്കിലോ ആണോ പെട്ടിരിക്കുന്നത്, ഏത് ഭാവമാണ് തിഥിശൂന്യത്തിൽ പെട്ടിരിക്കുന്നത്, ഏത് ഭാവമാണ് മുടക്കിൽ പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഈ മൂന്നാലഞ്ച് സ്വഭാവം ഇത് പൊതുവേ എല്ലാ ജാതകത്തിലും ഇതെല്ലാം നോക്കണം. ഇതെല്ലാം നോക്കിയ ശേഷമാണ് നമുക്ക് ദശാബുദ്ധിക്ക് പോകാൻ പറ്റുന്നത്. കാരണം ഗ്രഹബലം കറക്റ്റായിട്ട് അറിഞ്ഞു തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ചൊവ്വയുടെ ദശ നടക്കുകയാണ്, ചൊവ്വ വന്നിട്ട് പറയുന്ന പോലെ ഗ്രഹ ഇഷ്ടബലത്തിൽ നിൽക്കുകയാണെങ്കിൽ ഗ്രഹബലം നന്നായിരിക്കുന്നെന്ന് പറയാം. പക്ഷെ കഷ്ടബലത്തിലാണെങ്കിലോ ദശ ആ ദശ വന്ന് പോക്കാണ് അല്ലേ? അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയ ശേഷം വേണം പരിഹാരം നിശ്ചയിക്കാൻ. ഇത് വന്ന് ടൈം കൺസ്യൂം ചെയ്യുന്നതാണ്. യഥാർത്ഥമായിട്ടും പറയാമല്ലോ, ഈ അസ്ട്രോള ഈ പിന്നെ നമ്മുടെ ഈ ഇലക്ട്രോണിക്സ്, അതായത് കമ്പ്യൂട്ടറും ഒക്കെ നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാൽക്കുലേഷൻസിന് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മൂന്ന് ഒരു ഒരു ആഴ്ച കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാൽക്കുലേഷൻസാണ് ഇത് പെട്ടെന്ന് എടുത്തു തരുന്നത്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ കൂടെ അത് നോക്കുന്ന ആളുടെ ആ ഒരു ആ അവർ ചിന്തിക്കുന്ന ആ ഒരു രീതികൾ, അതായത് ഇപ്പോൾ പറഞ്ഞ പോലെ ഏഴ് സ്വഭാവങ്ങൾ മനസ്സിലാക്കി ഗ്രഹബലം നോക്കി ഇതെല്ലാം കണ്ടുപിടിച്ചെടുക്കാൻ കുറഞ്ഞത് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്താലേ ഒരു ജാതകം കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിയ ശേഷം അതിനനുസരിച്ചുള്ള പരിഹാരം കൊടുത്താൽ തീർച്ചയായിട്ടും ജാതകർക്ക്, ഞാൻ പറയുന്നില്ല നൂറ് ശതമാനം ഒന്നും ആർക്കും പറയാൻ പറ്റില്ല, അത് ഭഗവാന്റേതാണ്. ആത്മാർത്ഥമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും രക്ഷപ്പെടാം. ഇത് എനിക്കെൻ്റെ പിന്നെ ക്ലയൻസിനുള്ള അനുഭവങ്ങൾ തന്നെയാണ്. പലരും എന്നോട് വിളിച്ചു പറയാറുണ്ട്. ചിലർ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ക്ഷേത്രത്തിൽ പോയി ഞങ്ങൾ ഇന്നടത്ത് ക്ഷേത്രത്തിൽ പോയി, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ആളുടെ വ്യക്തിയുടെ പേര് പറയുന്നില്ല, പക്ഷേ ഇന്നലെയാണ് അദ്ദേഹത്തിന് പിന്നെ വളരെ വലിയൊരു കടമുണ്ടായിരുന്നു. ആ കടം മാറ്റാനുള്ള ഒരു ഉപാധി ഉണ്ടായിരുന്നു, സ്ഥലമുണ്ടായിരുന്നു, പക്ഷെ അത് വിൽക്കാൻ പറ്റാത്ത അവസ്ഥ, വല്ലാത്ത എത്രയോ നാളുകൾ കൊണ്ട് അത് വിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജാതകം നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ദേവതാശാപമുണ്ട്. ഈ ദേവതാശാപം അപ്പം സ്വാഭാവികമായിട്ടും നമ്മളെന്ത് പറയും, നിങ്ങൾ പ്രളയകാളേശ്വര ക്ഷേത്രത്തിൽ പോകണം, അവിടെ പോയി ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നൊരു മനുഷ്യൻ, ദൈവത്തിൽ വളരെ വിശ്വാസമുള്ളതും വളരെ ആത്മാർത്ഥമായിട്ട് പരിഹാരം ചെയ്യുകയും ചെയ്ത ഒരു മനുഷ്യൻ. അദ്ദേഹം പ്രളയകാളേശ്വര ക്ഷേത്രത്തിൽ പോയി തൊഴുതു. തൊഴുതിട്ട് വെളിയിൽ വന്നപ്പം, അത് വെളിയിൽ വന്ന് ഞാനിത് വലുതാക്കി പറയാല്ല കേട്ടോ, സത്യമാണ് ഈ പറയുന്നത്. വെളിയിൽ ക്ഷേത്രത്തിന് വെളിയിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് ഫോൺ കോൾ, നിങ്ങളുടെ സ്വത്ത് വന്നിട്ട് നിങ്ങളുടെ സ്ഥലം വന്നിട്ട് പിന്നെ വാങ്ങിക്കാനായിട്ട് ഒരു പാർട്ടി വന്നിട്ടുണ്ട്, അവർക്കതിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഈ പരിഹാരങ്ങൾക്ക് വളരെ ബലമുണ്ട് സുഹൃത്തുക്കളെ, പക്ഷെ അത് ആത്മാർത്ഥത വേണം. നമ്മളീ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ ജ്യോതിഷം എന്നല്ലേ ജ്യോതിഷൻ്റെ തലയിലോട്ട് വയ്ക്കാന്നൊന്നും ചിന്തിച്ചൊന്നും ചെയ്യരുതേ. കാരണം ഇതൊന്നിട്ട് ഒരു ഒരു എന്താ പറയുന്ന ഒരു എനർജീസാണ് ഒക്കെ. ഈ എനർജിയൊക്കെ വേണ്ടിയ വിധത്തിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ ആരുടെയും കയ്യിൽ നിൽക്കുന്ന സാധനമല്ല, എൻ്റെയോ നിങ്ങളുടെയോ കയ്യിൽ നിൽക്കുന്ന ഒരാളല്ല. ആ ഭഗവാനെ എന്ന് പറയുന്ന ആ എനർജിയെ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് പൂജിച്ച് ആത്മാർത്ഥമായിട്ട് പരിഹാരം ചെയ്താൽ ആത്മാർത്ഥമായിട്ട് കാര്യം നടക്കും. അല്ല ആർക്കാണ്ട് വേണ്ടിയിട്ട് പരിഹാരം ചെയ്താൽ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക എന്നുള്ളത്, വെറുതെ എന്തിനാ നമ്മുടെ സമയമൊക്കെ കളയുന്നതെന്ന് ഞാൻ ചോദിക്കാറുള്ളൂ. അങ്ങനെ ആത്മാർത്ഥമായിട്ട് പരിഹാരം ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലമുണ്ടാവും. വിശ്വാസം ഉണ്ടായിരിക്കണം, ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, ഇത് രണ്ടുമാണ്. പിന്നെ ഞാൻ എന്താ ഒന്നുകൂടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഒരു നമുക്ക് ഒരു ചെറിയ ചെറിയ വയസ്സിൽ ഒരു യങ്ങർ സ്റ്റേജിൽ തന്നെ നമ്മൾ ജാതകം നോക്കി കറക്റ്റായിട്ട് മനസ്സിലാക്കി നമ്മളതിനെ ഫോളോ ചെയ്ത് നമ്മളതിൻ്റെ ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ നമുക്ക് പല കുഴികളിൽ നിന്നും പല ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാം. ഇതും സത്യമാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ശാപദോഷങ്ങളൊക്കെ നമ്മളെ പലരും പല വയസ്സിലാണ് പലതും എഫക്റ്റ് ആകുന്നത്. അപ്പം അപ്പം ദാമ്പത്യത്തിനെ പറ്റി എഫക്റ്റ് ആകുന്ന കല്യാണം കഴിഞ്ഞിട്ടാണ് എഫക്റ്റ് ആകുന്നത്, കുട്ടികളുടെ ആണെങ്കിലും അതാണ് എഫക്റ്റ് ആകുന്നത്. അതുപോലെ തന്നെ പിന്നെ കന്നിശാപം എന്നൊക്കെ പറയുന്നത് പത്ത് വയസ്സ് മുതൽ എഫക്റ്റ് ആകുന്നുണ്ട്. ബ്രഹ്മഹത്യാദോഷം എന്ന് പറയുന്നത് ഏത് സമയത്ത് വന്ന് തലേ വീഴുമെന്ന് പറയാനേ പറ്റത്തില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അതുപോലെ ദേവതാശാപം എന്ന് പറഞ്ഞാൽ ജീവിതം മുഴുവൻ ഒരു വിഷമിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഓരോ ദോഷങ്ങളും നേരത്തെ മനസ്സിലാക്കി അതിന് നേരത്തെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് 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 രക്ഷപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ എല്ലാവരും പകുതിയും പകുതിയും എന്നല്ല ഞാൻ പറയാം, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഒരു പ്രശ്നം വന്ന് അവർ അവരുടേതായിട്ടുള്ള ബുദ്ധിയിൽ എല്ലാ പണിയും നടത്തി എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു അസ്ട്രോളജറെ വന്ന് കാണുന്നത്. അപ്പോഴത്തേക്ക് ആൾറെഡി കുഴിയിൽ വന്ന് വീണ് കഴിഞ്ഞു. പിന്നെ അവിടുന്ന് രക്ഷപ്പെടാനുള്ള തത്രപ്പാടിൽ എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ ചെയ്യുക. കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു സൈഡ് മുഴുവൻ ടെൻഷനാണ്, ഒരു സൈഡിൽ പൈസ ഉണ്ടാവില്ല, കടമായിരിക്കും. ഇതിലൊക്കെ വെച്ചിട്ട് ഇവർ പറയുന്ന പോലെ ഒരു ക്ഷേത്രത്തിൽ പോയി പരിഹാരം ചെയ്യുക, ഇന്ന നക്ഷത്രത്തിൽ പോയി ചെയ്യുക, എല്ലാം കൊണ്ടും മാനസികമായിട്ട് ടെൻഷനായിരിക്കും അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ നേരത്തെ നമ്മുടെ മാതാപിതാക്കന്മാർ നേരത്തെ അറിഞ്ഞ് ആ കുട്ടികൾക്ക് ആ ഒരു പരിഹാരങ്ങൾ ചെയ്തു കൊടുത്തുകൂടാ? ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ജീവിതം അറ്റ്ലീസ്റ്റ് രക്ഷപ്പെടാനുള്ള ഒരു ചാൻസസ് ഇല്ലേ? അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഏത് നക്ഷത്രമായാലും ശരി ജാതകം നോക്കി അതിന് വേണ്ടിയ പരിഹാരങ്ങൾ എടുക്കുക. പിന്നെ ഞാനീ പറഞ്ഞു വരുന്ന പോലെ രേവതിയുടെ കാര്യം വിട്ടുപോയി. രേവതിയുടെ വേറെ ചില കാര്യങ്ങൾ ഞാൻ പറയാം. രേവതിയെ സംബന്ധിച്ചോളം പിന്നെ ഈ ശനി സോറി ചൊവ്വായിലാണ് എൻ്റെ ഡി എൻ എ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതുകൊണ്ട് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പരിഹാരങ്ങളെന്ന് പറയാനേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ചൊവ്വായുടെ ധാന്യമായിട്ടുള്ള പരിപ്പ്, മൈസൂർ പരിപ്പ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, പരിപ്പ് കൊണ്ടുള്ള സാദം, ഈ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാദം എന്ന് പറഞ്ഞാൽ ചോറ്, പരിപ്പ് ചോറുണ്ടാക്കുക, അല്ലെങ്കിൽ പരിപ്പ് കറി ഉണ്ടാക്കി അത് ചോറിൻ്റെ കൂടെ ചേർത്ത് ഇതൊക്കെ ദാനം ചെയ്യണം. പരിപ്പ് ദാനം ചെയ്യുകയാണെന്നുള്ളതാണ് മുഖ്യം. എൻ്റെ പരിപ്പ് വട ദാനം ചെയ്യുക, ഇതൊക്കെ വളരെ നല്ല നല്ല ഒരു ഇതാണ്. അതിൻ്റെ ധാന്യം, അതായത് ഏത് പിന്നെ ആണോ ഡി എൻ എ ഇരിക്കുന്നത്, ഏത് ഗ്രഹത്തിനാണോ അതിൻ്റെ ധാന്യം പിന്നെ നമ്മൾ പല ഏതെങ്കിലും തരത്തിൽ ദാനം ചെയ്യുക. കഴിയുന്നതും ചൊവ്വായുടെ ആയതുകൊണ്ട് ചൊവ്വായിൽ ചൊവ്വാഴ്ച തന്നെ ചെയ്യുക. അത് ചൊവ്വാഴ്ച ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വ ഹോരയിൽ ചെയ്യുക.
ഇതൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ ഓപ്പറേഷൻ ചെയ്ത് വരുന്ന വ്യക്തികൾക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള പൈസ കൊടുക്കാം. ഇതൊക്കെ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്, സമൂഹത്തിനും നല്ലതാണ്, നമുക്കും നല്ലതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് വേണ്ടിയത് ചെയ്യുക. പിന്നെ നല്ല ഒരു വലമ്പുരി ശംഖ്, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രേവതി നക്ഷത്രം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. മഹാവിഷ്ണുവിൻ്റെ ശംഖ്, എസ്പെഷ്യലി ശംഖിൻ്റെ ആ ശംഖാണ് രേവതി നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിൽ ഒരു വലമ്പുരി ശംഖ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒരു പോസിറ്റീവ്നെസ് നമുക്ക് തരും. വീട്ടിലെ ഒരു നല്ല ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കും. എന്ന് പറഞ്ഞ് ഉടനെ പോയിട്ട് മൂവായിരം രൂപ കൊടുത്ത് വലമ്പുരി ശംഖൊന്നും വാങ്ങി മുഴുവൻ കളിപ്പീര് നിറയെ ഉണ്ട് ഇതിനകത്ത്, അത് മനസ്സിലാക്കിക്കൊള്ളുക. യഥാർത്ഥമായിട്ട് വിശ്വസിക്കാവുന്നിടത്തു നിന്നൊരു വലമ്പുരി ശംഖ് വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കുക. അതും കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വയ്ക്കുക സുഹൃത്തുക്കളെ. നമ്മൾക്ക് ഭഗവാൻ പറയുന്നില്ല കയ്യിൽ നിന്ന് പൈസ മുഴുവൻ കൊടുത്ത് സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കാനൊന്നും പറയുന്നില്ല. അതേ ഒരു ആസ്പെക്റ്റാണ്. അത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോസിറ്റീവ്നെസ് ഉണ്ടാകും. കഴിയുമെങ്കിൽ നമ്മുടെ കയ്യിൽ അതിനുള്ള പിന്നെ പൈസ ഉണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ച് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രേവതി നക്ഷത്രത്തിൻ്റെ ചിഹ്നം എന്താണ്? മീനിൻ്റെ മീൻ മീനിൻ്റെ ഇതാണ്. അപ്പോൾ ഒരു നല്ല ഒരു ഒരു മീൻ തൊട്ടി വീട്ടിൽ വയ്ക്കുക. അതുപോലെ ഒരു അല്ലെങ്കിൽ ഒരു വാ ഒരു നമ്മുടെ ഫോണിലൊരു വാൾപേപ്പറായിട്ട് മീനെ വയ്ക്കുക. ഇതൊക്കെ രേവതിക്ക് വളരെ രേവതിയെ ആക്ടിവേറ്റ് ചെയ്യാൻ നല്ല കാര്യങ്ങളാണ്. എന്ത് ചെയ്താലും വേണ്ടില്ല, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഗ്രഹബലമാണ്. ഗ്രഹബലം അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ, എന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. രേവതി നക്ഷത്രത്തെ സംബന്ധിച്ചോളം ചൊവ്വായെ നമ്മൾ വളരെ കാര്യമായിട്ട് എടുക്കേണ്ടതാണ്. അതുപോലെ ലഗ്നാധിപനായിട്ടുള്ള ഗുരുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ നക്ഷത്രാധിപനായിട്ടുള്ള ബുധനെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവരുടെയൊക്കെ മൂന്ന് പേരുടെയും ക്യാരക്ടർ ആരൂഢത്തിൽ എങ്ങനെയുണ്ടോ അത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ നല്ലതായിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടോ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് വേണ്ടിയ മാതിരി എല്ലാ ഒരു നല്ല ആചാര്യനെ കണ്ട് ചോദിച്ച് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. കാരണം ഇതൊക്കെ എന്ന് പറയുന്നത് പിന്നെ ഒരു ബിസിനസ് ട്രെൻഡ് അല്ല, അതൊരു ആത്മാർത്ഥത അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് ജ്യോതിഷ ആചാര്യനിലും വിശ്വാസം വേണം, അല്ലെങ്കിൽ ജ്യോതിഷനിലും വിശ്വാസം വേണം, അതേസമയത്ത് നിങ്ങളിലും വിശ്വാസം വേണം, ദൈവത്തിൽ തീർച്ചയായിട്ടും വിശ്വാസം വേണം. ഇത് മൂന്നും കൂടെ കോയിൻസൈഡ് ആയാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. തിരിച്ച് വിളിച്ച് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് അതെന്താണെന്ന് നമ്മൾ കൺസൾട്ട് ചെയ്ത് അത് നമുക്ക് ചെയ്യാം. ജാതകം നോക്കാം, ജാതകത്തിന് പരിഹാരങ്ങൾ എടുക്കാം.
പരിഹാരങ്ങളെടുത്ത് എവിടെയാണ് ആത്മീയ എന്ത് തരത്തിലുള്ള പരിഹാരങ്ങളാണ് നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റില്ല, ചിലപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റാത്ത വ്യക്തികളുണ്ടാകും, പല കാരണങ്ങളുണ്ടാകും, ഓരോ വിദേശത്തുണ്ടാകും, അല്ലാന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളില്ലാത്തവർക്ക് തീർച്ചയായിട്ടും മറ്റു മറ്റു തരത്തിലുള്ള സാ പിന്നെ പരിഹാരങ്ങൾ കൊടുക്കാൻ പറ്റും. അതായത് കാർമിക് പരിഹാരാസ് കൊടുക്കാൻ പറ്റും, അല്ല ബാച്ച് ഫ്ലവർ മെഡിസിൻ കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് പലതരത്തിലും നമ്മളെ രക്ഷപ്പെടുത്താനുള്ള വഴികളുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ എൻ്റെ വീഡിയോസ് കംപ്ലീറ്റായിട്ട് കാണാനും അത് ഷെയർ ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ഓരോ ആക്ടിവിറ്റീസും എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും, അത് നിങ്ങൾക്കറിയാം. ദയവ് ചെയ്ത് അത് ചെയ്യുക. പിന്നെ ജാതകത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ദൈവത്തിൻ്റേതായിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കണമെന്നുള്ള പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ ഈ വീഡിയോ ചുരുക്കുകയാണ്. നമസ്കാരം.